ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം വീട്ടിനുള്ളിൽ ലോട്ടറി എങ്ങനെ വെക്കണം, എവിടെ വെക്കണം. ഓക്കെ, അതായത് നിങ്ങൾ എടുത്ത ലോട്ടറി നിങ്ങൾക്ക് അടിക്കുവാൻ അത് വീട്ടിനുള്ളിൽ എങ്ങനെ എവിടെ വെക്കണം. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ വിശദീകരിച്ച് നിങ്ങൾക്ക് പറഞ്ഞിരുന്നേക്കും. അപ്പോൾ വീഡിയോ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് രൂപേണ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ലോട്ടറി അടിക്കുക. ഓക്കെ, ഇന്നത്തെ കാലത്ത് മിക്ക ആൾക്കാരും ലോട്ടറി എടുക്കുന്ന ആൾക്കാരാണ്. ഓക്കെ, ലോട്ടറി എടുക്കാൻ പോകുന്ന ആൾക്കാർ പല രീതിയിലുള്ള ആൾക്കാരാണ്. പ്രത്യേകിച്ച് മൂന്ന് രീതിയിലാണ് ആൾക്കാർ ലോട്ടറി എടുക്കുവാൻ പോകുന്നത്. ഒന്ന്, നല്ലതുപോലെ കുളിച്ച് വൃത്തിയായി ലോട്ടറി എടുക്കാൻ പോകുന്ന ആൾക്കാരുണ്ട്. അതായത് നല്ല കുളിച്ച് വൃത്തിയായി എൻ്റെ ദൈവമേ ഭഗവാനെ പടച്ചോനെ എനിക്ക് ലോട്ടറി അടിക്കണേ എന്നൊക്കെ പറഞ്ഞ് ലോട്ടറി എടുക്കാൻ പോകുന്ന ആൾക്കാരുണ്ട്. മറ്റു ചില ആൾക്കാർ കുടിച്ച് കിറുങ്ങി നാല് കാലിൽ പോയിട്ട്, അതായത് ജോലി കഴിഞ്ഞ് രണ്ടെണ്ണം അടിച്ച്, ജോലി കഴിഞ്ഞിട്ടേ ഇപ്പം കൂലിപ്പണിക്കായിരിക്കും പോകുന്നത്, ജോലിയെല്ലാം കഴിഞ്ഞ് രണ്ടെണ്ണം അടിച്ച് ഒക്കെ പോയി ലോട്ടറി എടുത്തുകൊണ്ട് വീട്ടിൽ വരുന്ന ആൾക്കാരുണ്ട്. ഇനി മൂന്നാമത്തെ സെക്ഷൻ എന്ന് പറഞ്ഞത് ഒരു വിശ്വാസവുമില്ലാതെ, അതായത് ലോട്ടറി അടിച്ചാ അടിച്ച്, അടിച്ചാ ഊട്ടി, ഇല്ലെങ്കിൽ വീട്, ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് പോയിട്ട് ചുമ്മാ അയാൾക്ക് ലോട്ടറി മേടിക്കുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ മൂന്ന് രീതിക്കാണ് ആൾക്കാർ ലോട്ടറി എടുക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് രീതിക്ക് ലോട്ടറി എടുക്കുന്ന ആൾക്കാർ അത് കൊണ്ടുവരുന്നത് വീട്ടിലാണ്. ഓക്കെ, എങ്ങനെ ലോട്ടറി എടുത്തുകൊണ്ട് വന്നാലും അത് വീട്ടിൽ വെച്ചേ പറ്റൂ. ഓക്കെ, അപ്പോൾ വീട്ടിൽ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അതായത് നമ്മളുടെ ദൈനംദിന കാര്യങ്ങൾ, അതിലുണ്ടാവുന്ന നെഗറ്റീവ് എനർജി, വാസ്തുദോഷം, സത്യദോഷം, അതേപോലെ തന്നെ ദൃഷ്ടിദോഷം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള പലവിധമായിട്ടുള്ള ദോഷങ്ങളുണ്ട്. അപ്പോഴീ ആ ദോഷങ്ങളും വരുത്തുന്ന നെഗറ്റീവ് എനർജി നമ്മളിലും നമ്മളെ വീട്ടിലും ഉണ്ടാവും. നെഗറ്റീവ് എനർജി ഉണ്ടാവും. ഓക്കെ, നെഗറ്റീവ് ഊർജ്ജം. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് മാറ്റണം. ഓക്കെ, നിങ്ങൾ എടുക്കുന്ന ലോട്ടറി അത് വലുതോ ചെറുതോ അല്ല, നിങ്ങൾക്ക് അതിലൊരു നൂറ് രൂപയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ വലിയ സന്തോഷമാണ്. എനിക്കറിയാം, ഈ ഇടയ്ക്കൊരു കമൻറ്റ് വന്നതാണ് എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ, ബ്രോ എനിക്ക് ലോട്ടറി അടിച്ചു നൂറ് രൂപ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട്, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്ക് നൂറ് രൂപ ലോട്ടറി അടിച്ചിരിക്കുകയാണ്, എനിക്കിനി ഉറപ്പുണ്ട് ഞാൻ ഇത് ചെയ്യും എന്ന് എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ ആ വ്യക്തി കമൻറ്റ് ചെയ്യുകയും എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് വോയിസ് അയക്കുകയും ചെയ്തു.
ഓക്കെ, അപ്പോൾ നാളിതേ വരെ, അതായത് ലോട്ടറി എടുത്തിട്ട് ഇതേവരെ ഒരു രൂപ പോലും അടിക്കാത്ത വ്യക്തികളുണ്ട്, അടിക്കാത്ത വ്യക്തികളുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, നമുക്ക് എന്തായാലും നമ്മളുള്ള നെഗറ്റീവ് എനർജിയാണ് നമ്മുടെ ഭാഗ്യങ്ങളെ തകർക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരു കാര്യം ഞാൻ എടുത്ത് പറഞ്ഞുതരാം. നമ്മുടെ വീട്ടിൻ്റെ അകത്ത് ഒരു മൂലയുണ്ട്. എന്തിനു മൂലയെന്നറിയാമോ? എന്തൊരു മൂലയാണ്? കന്നിമൂല. ഓക്കെ, അപ്പോൾ ഈ കന്നിമൂലയാണ് നമ്മളുടെ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഐശ്വര്യം കൊണ്ടുവരുന്നതും അതേപോലെ തന്നെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതും, ഐശ്വര്യം നമ്മളിലോട്ട് എത്തിക്കുന്നതും ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതും, അങ്ങനെയുള്ള ഒരു പോസിറ്റീവ് എനർജി, ഒരു പോസിറ്റീവ് ഊർജം ആ കന്നിമൂലയിൽ നിന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഒരു പുക പോലെ, നമ്മൾ കണ്ണി കാണാൻ പറ്റത്തില്ല, ഒരു പുക പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മളിൽ ധാരാളം നന്മകൾ, നമ്മുടെ ആരോഗ്യം ക്രമപ്പെടുത്തുക, അതായത് കൃത്യമാക്കുക. ഓക്കെ, അതേപോലെ തന്നെ ഐശ്വര്യവും സമ്പത്തൊക്കെ നമുക്ക് ഉണ്ടാകാൻ നമ്മളെ സഹായിക്കുന്ന ഒരു മൂലയാണ് കന്നിമൂല. ഓക്കെ, അതുകൊണ്ട് തന്നെ അത്രയും ഭാഗം എപ്പോഴും നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കാറുണ്ട്, വൃത്തിയായിട്ട് സൂക്ഷിക്കാറുണ്ട്. ഓക്കെ, അവിടെ നമ്മൾ ബാത്റൂം, ടോയ്ലറ്റ് പണിയത്തില്ല. ആ റൂമിൽ നമ്മൾ വൃത്തിയാക്കി എപ്പോഴും വെച്ചിരിക്കും, എപ്പോഴും നീറ്റായിട്ട് വെച്ചിരിക്കും. കാരണം നമ്മുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളും സമ്പത്ത് പരമായിട്ടുള്ള കാര്യങ്ങളും നമുക്ക് തരുന്നത്, നമുക്കുണ്ടാകുന്നത് അവിടെ നിന്നാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ ദിക്ക്, ഓക്കെ, ആ മൂല വൃത്തിയാക്കി വെച്ചേ പറ്റൂ. ഓക്കെ, അപ്പോൾ വാസ്തുശാസ്ത്രപ്രകാരം ഒരു വീട്ടിൽ, ഒരു പ്ലേസിൽ, അത് വസ്തുവായാലും വീടായാലും അവിടെ എട്ട് ദിക്കുകളുണ്ട്. ആ എട്ട് ദിക്കുകളിലെ ഏറ്റവും ശക്തമായിട്ടുള്ള ദിക്കാണ് കന്നിമൂല. ഓക്കെ, അപ്പോൾ കന്നിമൂല അറിയാത്ത ആൾക്കാരുണ്ടാവും എനിക്ക് തോന്നുന്നില്ല. ഇന്നത്തെ കാലത്ത് എല്ലാ ആൾക്കാർക്കും കന്നിമൂല എന്താണെന്നുള്ളത് അറിയാം. എങ്കിലും ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ വീടിരിപ്പിൻ്റെ വീട്ടിലെ തെക്ക് പടിഞ്ഞാറെ മൂലയാണ് കന്നിമൂല. നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരു വീട് പണിയുമ്പോൾ തെക്ക് പടിഞ്ഞാറെ മൂലയായ കന്നിമൂല പൊക്കിയും ഈശാനക്കോൺ താഴ്ത്ത് പണിയും. ഓക്കെ, അപ്പോൾ കന്നിമൂല എപ്പോഴും ഉയർന്നു നിൽക്കണം. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ വിശദീകരിച്ച് പറയുന്നില്ല, നിങ്ങൾക്കറിയാമായിരിക്കും. നിങ്ങൾ കാത്തിരിക്കുകയാണ് ലോട്ടറി അടിക്കാൻ. ലോട്ടറി എങ്ങനെയാണ് വീട്ടിനകത്ത് സെറ്റ് ചെയ്യേണ്ടത്? ഓക്കെ, അത് ഞാൻ പറഞ്ഞില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു കന്നിമൂല മറന്നുപോലെ ഓർത്ത് വെച്ച് കൊടുക്കുക. ഞാൻ ഇനിയും പറയും അതിനെക്കുറിച്ചൊക്കെ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ലോട്ടറി എടുത്ത് വീട്ടിൽ കൊണ്ടുവന്നാൽ, വീട്ടിൽ കൊണ്ടുവന്നാൽ നമ്മൾ അതിനെക്കുറിച്ച് പോസിറ്റീവ് എനർജി കൊടുക്കുകയാണ്. അതായത് നമുക്ക് ലോട്ടറി അടിക്കണം, നമ്മളാണ് ആ ലോട്ടറി എടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ എന്താ നെഗറ്റീവ് ഉണ്ടാവും, ആ നെഗറ്റീവ് ലോട്ടറി നിന്ന് മാറണം. ഓക്കെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ട്രൈ ചെയ്ത് നോക്ക്. ഓക്കെ, അപ്പോൾ ലോട്ടറി വാങ്ങി കൊണ്ടുവന്ന ശേഷം കുളിച്ച് വൃത്തിയാകുക. കുളിച്ച് വൃത്തിയാകാൻ പറ്റുമെങ്കിൽ കുളിച്ച് വൃത്തിയാകുക. ഓക്കെ, അങ്ങനെ നിങ്ങൾ കുളിച്ച് വൃത്തിയായ ശേഷം ഒരു ബോട്ടിലെടുക്കുക. പ്ലാസ്റ്റിക് ബോക്സോ പ്ലാസ്റ്റിക് ബോട്ടിലായി കുഴപ്പമൊന്നുമില്ല. ഒരു ബോക്സ് അല്ലെങ്കിൽ ഒരു ബോട്ടിലെടുക്കുക. ചില്ലുകുപ്പി ആയാലും കുഴപ്പമില്ല, പ്ലാസ്റ്റിക് ആയാലും കുഴപ്പമില്ല. പക്ഷേ ചില്ലുകുപ്പി ആണെങ്കിൽ സൂക്ഷിക്കണം, താഴെ വീണ് ഉടഞ്ഞ് പൊട്ടല്. ഓക്കെ, അപ്പോൾ ആ ഒരു കുപ്പി അല്ലെങ്കിൽ ഒരു ബോക്സ് എടുത്തിട്ട് അതിലേക്ക് നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യമായിട്ട് ദേ ഇത് കണ്ടതോ, എന്താന്ന് പറ, മനസ്സിലായോ എന്താണെന്ന്?
ഇതാണ് കർപ്പൂരം. അതായത് പൂജയ്ക്ക് ഉപയോഗിക്കുന്ന കർപ്പൂരമല്ല, ഇതിൻ്റെ പേരാണ് പച്ചക്കർപ്പൂരം. ഓക്കെ, അപ്പോൾ ഈ പച്ചക്കർപ്പൂരം കുറച്ച് വാങ്ങുക. എന്നിട്ടൊരു മൂന്ന് പീസ്, ഇതേപോലത്തെ ഒരു മൂന്ന് പീസ് എടുക്കുക. ഇതേപോലത്തെ ഒരു മൂന്ന് പീസ് എടുത്ത് ആ ബോക്സിൽ ഇടുക. ബോക്സിലോ ആ കുപ്പിയിലോ ഇടുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് അതിലേക്ക് കണ്ടല്ലോ, ഇതേപോലത്തെ നല്ല വൃത്തിയുള്ള നല്ല ഭംഗിയുള്ള ഒരു മൂന്ന് ഗ്രാമ്പ് ഇടുക. ഒരു മൂന്ന് ഗ്രാമ്പ് ഇതേപോലെ ഉള്ളൊരു മൂന്ന് ഗ്രാമ്പ് നിങ്ങൾ അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് അതിലേക്ക് ഒരു മൂന്ന് വെള്ളാരം കല്ല്, വെള്ളക്കല്ല്. അപ്പോഴും നിങ്ങൾ പറയും, ഞാൻ ഇനി ഈ വെള്ളാരം കല്ല് എവിടെ പോയി വാങ്ങും, എവിടെ നിന്ന് കിട്ടും, എൻ്റെ ഇല്ലല്ലോ. നിങ്ങൾ വിഷമിക്കണ്ട. നമുക്ക് ഈ ഒരു മുത്ത് കൊണ്ടുള്ള, വെള്ള മുത്ത് കൊണ്ടുള്ള ബ്രേസ്ലെറ്റ്, മാല അറിയാമല്ലോ, വൈറ്റ് ക്രിസ്റ്റൽ സ്റ്റോണ്, ചെറിയ ബ്രേസ്ലെറ്റ്, ചെറിയ മാലയൊക്കെ നമുക്ക് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. ആ ഒരു ക്രിസ്റ്റൽ സ്റ്റോണിൻ്റെ ഒരു പത്ത് മുന്നൂറ് രൂപയ്ക്കകത്ത് നിൽക്കും. ഓക്കെ, അത് വാങ്ങുക. അത് മേടിച്ചിട്ട് പൊട്ടിച്ചിട്ട് അതിൽ നിന്ന് ആ മുത്തുകൾ അങ്ങനെ അത്രയും ഇട്ടാലും കുഴപ്പമില്ല, ഒരു മൂന്നെങ്കിലും ഇടണം. ഒരു മൂന്ന് മുത്തെങ്കിലും അതിൻ്റെ അകത്ത് ഇടണം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു വെള്ള പേപ്പർ എടുക്കുക. ഒരു വെള്ള പേപ്പർ എടുത്തിട്ട് നിങ്ങൾ മേടിച്ച ലോട്ടറി അതിനെ ആ വെള്ള പേപ്പറിൻ്റെ മുകളിൽ വെക്കുക. വെള്ള പേപ്പറിൻ്റെ മുകളിൽ വെക്കുക. എന്നിട്ട് നിങ്ങൾ കണ്ണുകളടച്ച് നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ ആരാധിക്കുന്ന നിങ്ങളുടെ ദൈവത്തെ ഒന്ന് വിളിക്കുക. പടച്ചോനെ, ഞാൻ ഈ ലോട്ടറി എടുത്തിട്ടുണ്ട്, എനിക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, അതൊക്കെ ഈ ലോട്ടറിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിലുള്ള എല്ലാവിധമായിട്ടുള്ള നെഗറ്റീവ് എനർജിയും പൂർണ്ണമായിട്ട് മാറി ഇത് എനിക്ക് തന്നെ അടിക്കണം എന്ന് നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് കണ്ണടച്ച് നിങ്ങൾ നിങ്ങളുടെ ഭഗവാനോട് പ്രാർത്ഥിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ ആരാധിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന്റെ കീഴിൽ ഒന്ന് പ്രാർത്ഥിച്ചു കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ആ ലോട്ടറി ആ വെള്ള പേപ്പറിൻ്റെ മുകളിൽ തന്നെ പതിയെ മടക്കുക. ലോട്ടറി മടക്കല്ല്, ആ പേപ്പർ മടക്കുക. ആ ലോട്ടറിയുടെ ആകൃതിയിൽ പേപ്പർ ഇങ്ങനെ, അതായത് ആ ലോട്ടറി വെള്ള പേപ്പറിൻ്റെ മുകളിൽ വെച്ചിട്ട് വെള്ള പേപ്പറിൻ്റെ നാല് സൈഡും ഒന്ന് മടക്കി കൊടുക്കുക. മടക്കി നല്ല വൃത്തിയാക്കിയിട്ട് ഇതിനെ ആ ബോക്സിൽ വെക്കുക. ആ ബോക്സിലോ കുപ്പിയിലോ വെച്ചിട്ട് അടയ്ക്കുക. നല്ലതുപോലെ അടയ്ക്കുക. എയർ അകത്ത് കയറാത്ത രീതിയിൽ അടയ്ക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കന്നിമൂല, കന്നിമൂലയിൽ ഇത് വെക്കുക. എവിടെയാണ് കന്നിമൂല എന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി കൂടുതൽ വിശദീകരിച്ച് അതിനെക്കുറിച്ച് പറയുന്നില്ല, നിങ്ങൾക്ക് എന്നെ ബോറടിക്കും. അതുകൊണ്ട് കന്നിമൂലയിൽ ഇത് വെക്കുക. നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. ഒന്ന് ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾ ലോട്ടറി എടുക്കും. ആര് പറഞ്ഞാൽ കേൾക്കത്തില്ല. നിങ്ങൾ ഡെയിലി ലോട്ടറി എടുക്കും, ലോട്ടറി എടുക്കും. ഓക്കെ, അതെനിക്കറിയാം എടുക്കുമെന്ന്. അതുകൊണ്ട് ഇങ്ങനെ കൂടി ഒന്ന് ചെയ്ത് നോക്ക്. ഇങ്ങനെ ഒന്ന് ചെയ്ത് വെക്ക്, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ലോട്ടറി അടിക്കും, അതിന് യാതൊരു സംശയമില്ല. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയോളം എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.